ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സിന്ധു ബാലൻ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മഷ്റൂം കൊണ്ടുള്ള ഒരു റോസ്റ്റാണ്. അതിനായിട്ട് 200 ഗ്രാം കൂണ് വൃത്തിയാക്കിയിട്ട് അത് മുറിച്ചെടുത്തതാണിത്. പിന്നെ 2 സവാള ചെറുതായിട്ടരിഞ്ഞത്, 2 പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞതും, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതും, ഒരു തക്കാളി ചെറുതായിട്ടരിഞ്ഞതും, പിന്നെ അല്പം തേങ്ങാക്കൊത്ത് അതും ചെറുതായിട്ടരിഞ്ഞതും, കറിവേപ്പില എന്നിവയാണിത്. ഇനി ചട്ടിയിൽ എണ്ണയൊഴിച്ച് എണ്ണ ചൂടാകുമ്പം കടുകിട്ട് പൊട്ടണം. പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ കറിവേപ്പില, തേങ്ങാക്കൊത്ത് ഇവ ഇട്ട് കൊടുക്കണം. ഇതിട്ടൊന്ന് മൂപ്പിക്കണം. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കഴിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അരിഞ്ഞു വെച്ച തക്കാളിയും ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റണം. അതിനകത്ത് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നന്നായിട്ടിത് വഴന്ന് വരുമ്പോൾ നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം. പൊടികളെല്ലാം എണ്ണയിൽ കിടന്ന് നന്നായിട്ട് വഴന്ന് വരണം. അതിലേക്ക് പിന്നെ നമ്മൾ വൃത്തിയാക്കി വെച്ച കൂണും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കണം. യോജിപ്പിച്ചിട്ടിപ്പോൾ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ച് വേവിക്കണം. ഒത്തിരി വേകാനില്ല, ഒരു 2-3 മിനിറ്റ് മൂടി വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നോക്കി വെള്ളമുണ്ടെങ്കിൽ അത് ഒന്ന് വറ്റി വറ്റി വരാൻ വേണ്ടിയിട്ട് മൂടി തുറന്ന് വെച്ചിട്ട് നന്നായി ഇളക്കി അത് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റുള്ളതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.